കുറച്ചു ദിവസമായി അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രധാന ചർച്ച ഇസ്രായേൽ ഇറാൻ യുദ്ധമാണ്. യുദ്ധ സാഹചര്യം വളരെ ശക്തമായി തന്നെ നിലവിലുള്ളപ്പോഴും ഇതുവരെ നേരിട്ടൊരു സൈനിക നീക്കത്തിന് ഇറാൻ മുതിർന്നിട്ടില്ല. മുൻകരുതലുകൾ അവർ എടുത്തിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് വലിയ രീതിയിൽ ആയുധങ്ങൾ ഇറക്കി, യുദ്ധവിമാനങ്ങളടക്കം എത്തിച്ചു. പക്ഷേ ഇതുവരെ ഇറാൻ നേരിട്ടൊരു ആക്രമണത്തിന് മുതിർന്നിട്ടില്ല. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. യുദ്ധം തുടങ്ങിയാൽ ഒരു പക്ഷേ അത് മൂന്നാം ലോക മഹായുദ്ധമായി മാറാൻ തന്നെ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇസ്രായേലിനെതിരെ അങ്ങനെ ഒരു ആക്രമണം നടത്താനും പെട്ടെന്നൊരു സ്വതന്ത്ര റിപ്പബ്ലിക് എന്ന രീതിയിൽ ഇറാന് കഴിയില്ല. അതിന് കാരണം നയതന്ത്ര ബന്ധങ്ങൾ തന്നെയാണ്. അതൊന്ന് പരിശോധിക്കാം. ഇറാനുമായി ഇന്ത്യക്ക് ഇന്ധന കരാറുണ്ട്. ഇറാനിലെ ഒരു തുറമുഖ കരാർ ഇന്ത്യയുമായി അവർക്കുണ്ട്. നിരവധി ഇന്ത്യക്കാർ അടക്കമുള്ള വിദേശികൾ ജോലി ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് ഇസ്രായേൽ. അതായത് ഇറാനുമായി വ്യാവസായിക കരാറുള്ള, നയതന്ത്ര ബന്ധം കാത്തു സൂക്ഷിക്കുന്ന നിരവധി രാജ്യങ്ങളിലെ തൊഴിലാളികൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. അതെല്ലാം പരിഗണനയിലെടുത്ത് പരിഹാരം കാണാതെ ഇസ്രായേലിനെതിരെ ഒരു നേരിട്ടുള്ള യുദ്ധം ഇറാന് സാധ്യമാവുകയില്ല. യുദ്ധം ഉറപ്പായാൽ തീർച്ചയായും മോദിക്ക്, അതായത് ഇന്ത്യൻ ഭരണകൂടത്തിന് ഇറാന്റെ മുന്നറിയിപ്പ് ഉണ്ടാവും. മറ്റൊന്നുമല്ല, ഇന്ത്യൻ തൊഴിലാളികളെ ഒഴിപ്പിക്കണമെന്നതാവും അത്. ഇറാൻ ഒരു രാജ്യമാണ്, ഒരു സായുധ ഗ്രൂപ്പല്ല. അതിനാൽ തന്നെ ഒരു ആക്രമണം നടത്തുമ്പോൾ നയതന്ത്ര ബന്ധത്തെ കൂടെ ബാധിക്കാതെ ചെയ്യേണ്ട ഉത്തരവാദിത്തം ഇറാനുണ്ട്. ആ ഒരു ഒറ്റ കാരണത്താൽ മാത്രമാണ് ഇസ്രായേലിന് നേർക്ക് നേരിട്ട് ഒരു ആക്രമണത്തിന് ഇറാൻ മുതിരാത്തത്. ഓപ്പറേഷൻ എബ്രാഹിം എന്നാണ് ഇറാനെതിരെയുള്ള ഇസ്രായേൽ സഖ്യത്തിന്റെ പേര്. ആ സഖ്യത്തിൽ അമേരിക്ക, ബ്രിട്ടൻ എന്നിവരാണ് നിലവിലുള്ളത്. എന്നാൽ ഇറാനൊപ്പമുള്ളത് റഷ്യയും ചൈനയും അടക്കമുള്ള വൻ ശക്തികളാണ്. ഇസ്രായേലിനെതിരെ എന്നതിലുപരി അമേരിക്കയെ അടിക്കാനുള്ള ഒരു വടിയായത് റഷ്യയും ചൈനയും എടുത്താൽ കാര്യങ്ങൾ പൂർണ്ണമായും കൈവിട്ടുപോകും. അത് അമേരിക്കയ്ക്കും ബ്രിട്ടനും നന്നായി അറിയാം. അതിനാൽ തന്നെയാണ് തങ്ങളുമായി നയതന്ത്ര ബന്ധമുള്ള അറബ് രാജ്യങ്ങളിലെ പ്രതിനിധികളെ ഉപയോഗിച്ച് അമേരിക്കയും ബ്രിട്ടനും സാധ്യതകൾ അറിയുന്നതും അമേരിക്കയിൽ ചിലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം Antony Blinken, U S State Secretary, Middle East രാജ്യങ്ങളിൽ തമ്പടിച്ച് ചർച്ചകൾ നടത്തുന്നതും. കേവലം ഇസ്രായേൽ ഇറാൻ യുദ്ധം എന്നതിനപ്പുറം നിരവധി നയതന്ത്ര നൂലാമാലകൾ ഇതിന് പിന്നിൽ ഉണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇറാന്റെ സംയമനത്തിന് പിന്നിലും ഇക്കാര്യങ്ങൾ തന്നെയാണ്.